ലോകത്തിന്റെ ഭൂപടത്തിൽ കേറിടുന്നല്ലോ, കൈതപ്പൊയിൽ ലോകമിൽ മശഹൂറതായല്ലോ. അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദരാണല്ലോ, കേമമാലെ മുന്നിൽ നിന്ന് നോക്കിടുന്നല്ലോ, കേമമാലെ മുന്നിൽ നിന്ന് നോക്കിടുന്നല്ലോ. കാത്തിരിപ്പിന് വിരാമമായിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ. എതിർത്തവര് അന്തം വിട്ട് നോക്കിടുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ. അത്ഭുതങ്ങളേറെയുള്ള സിറ്റിയാണല്ലോ, ആലമാകെ ഓടി വരും നഗരമാണല്ലോ, കണ്ണഞ്ചിപ്പിച്ചിടുന്ന നിർമ്മിതികളാണല്ലോ, ആത്മീയത നിറഞ്ഞിടുന്ന കേന്ദ്രമാണല്ലോ, ആത്മീയത നിറഞ്ഞിടുന്ന കേന്ദ്രമാണല്ലോ. കാത്തിരിപ്പിന് വിരാമമായിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ. എതിർത്തവര് അന്തം വിട്ട് നോക്കിടുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ. ഏറെ അതിൽ തരുന്ന സന്തോഷമുണ്ടല്ലോ, ആരും കൊതിച്ചിടുന്നൊരു മീനാരമുണ്ടല്ലോ, പളപള തിളങ്ങിടുന്നൊരു കുബ്ബയുണ്ടല്ലോ, മുത്ത് നബി നോക്കിടുന്ന കേന്ദ്രമതല്ലോ, മുത്ത് നബി നോക്കിടുന്ന കേന്ദ്രമതല്ലോ. ഈ കാത്തിരിപ്പിന് വിരാമമായിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ. എതിർത്തവര് അന്തം വിട്ട് നോക്കിടുന്നല്ലോ, ആ ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ. കമറാൽ തിളങ്ങും ഞങ്ങൾക്കൊരു നേതാവുണ്ടല്ലോ, ആരും കൊതിച്ചിടുന്നൊരു നേതൃത്വമതല്ലോ. ഇന്ത്യന്റെ ഗ്രാൻഡ് മുഫ്തിയായി വാണിടുന്നല്ലോ, ഉലമ അതിന്റെ സുൽത്താനായി മിന്നിടുന്നല്ലോ, ഉലമ അതിന്റെ സുൽത്താനായി മിന്നിടുന്നല്ലോ.
കാത്തിരിപ്പിൻ നീ വിരാമമായിടുന്നല്ലോ, നോളേജ് സിറ്റി കോഴിക്കോട് ഉയർന്നിടുന്നല്ലോ. എതിർത്തവര് അന്തം വിട്ട് നോക്കിടുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ, ശൈഖുന പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലോ.